ഹായ് കൂട്ടുകാരെ, എങ്ങനെ കുട്ടനാടൻ ഫിഷ് കറി തയ്യാറാക്കുക? അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക, ഉലുവയിട്ട് പൊട്ടിക്കുക. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഇതുപോലെ സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. അത് നന്നായിട്ട് വഴറ്റുക. എന്ന് വെച്ചാൽ അത് മെറൂൺ കളർ ആകേണ്ട ആവശ്യമില്ല. ഒന്ന് അതിൻ്റെ കളറൊന്ന് മാറിയാൽ മതി. മീൻസ് അതിൻ്റെ വെളുത്തുള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയൊക്കെ ആ പച്ചപ്പൊന്ന് മാറിയാൽ മതി. അതിനുശേഷം മെറൂൺ ആകുന്നതിന് മുമ്പ്, മെറൂൺ ആ ഈ കളർ ആകുമ്പോഴത്തേന് അതിലേക്ക് ഇത് ഒരു കിലോ അയിലയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുക, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത്രയും ഇട്ട് നന്നായി ഇളക്കുക. പൊടി കരിഞ്ഞു പോകരുത്, കാരണം തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. അതിലേക്ക് നമ്മൾ പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ ആ പൊടിയിലേക്കിട്ട് ഇതുപോലെ വഴറ്റുക. കാരണം ഈ വെള്ളം ഒഴിച്ച് കഴി ഇത്രയും കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളേ. ആ വെള്ളം ഒഴിച്ച് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അല്ലെങ്കിൽ പൊടി നമ്മളത് മുളക് പൊടി മൂക്കുന്ന സമയം കൊണ്ട് ചിലപ്പം പൊടി കരിയാൻ സാധ്യതയുണ്ട്. അതേപോലെ ഇത് ഇത് ഇതുപോലെ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ച് ഇതുപോലെ നമ്മൾ വഴറ്റിയെടുക്കണം. കാരണം ഇതുപോലെ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നതുപോലെ നമ്മൾ നന്നായിട്ട് വഴറ്റി ആ വെള്ളമയം മൊത്തവും പോയി ഇതിനകത്തിലെ ഈ പൊടിക്കകത്തിലെ എണ്ണ തെളിഞ്ഞ് വരണം. തെളിഞ്ഞ് വരുന്നത് വരെ ഇതുപോലെ ഇങ്ങനെ വഴറ്റുക. വഴറ്റി നന്നായി വരുന്നു, ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുമ്പോഴത്തേന് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന, ഞങ്ങളെടുക്കുന്ന കുടംപുളിയാണ്, കുടംപുളി വെള്ളവും കുടംപുളിയും വെള്ളവും കൂടെ അതിലേക്ക് ഒഴിക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി വരണം. ആ ഉരുട്ടി വരുന്ന ആ സമയത്ത് വേണം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുടംപുളി വെള്ളം ഒഴിക്കാൻ. പുളിയും വെള്ളമാണ് കേട്ടോ. അത് നന്നായി ഒഴിച്ച് മിക്സ് ചെയ്യുക. അത് നന്നായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുക. എൻ്റെ പുതിയ ചാനലാണ് കേട്ടോ. എല്ലാവരും കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ് കേട്ടോ. കഷ്ടമുണ്ട് കേട്ടോ, പുതിയ ചാനലായിരുന്നു. ഓക്കെ, ആ ഇതാണെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതായത് പുളിവെള്ളമാണ് കേട്ടോ. എനിക്കിതൊക്കെ സത്യം പറഞ്ഞ വീഡിയോ എങ്ങനെ കറക്റ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഉപ്പിടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റേതായ രീതിയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മീനിടുക. ഓക്കെ, പുതിയ ചാനലാണ്, കഷ്ടമായിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആ ഇതുപോലെ നന്നായിട്ട് ഓയിൽ തെളിഞ്ഞ് വരുന്ന സമയത്ത് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ, അത് കാണിക്കാൻ മറന്നു പോയതാണേ. ഇത് നമ്മളുടെ മീൻ കറി റെഡി.